ശബരിമലയിൽ സ്വാമി ഭക്തർക്ക് സംരക്ഷണമൊരുക്കി MVDയുടെ സുഖയാത്ര സുരക്ഷിത ദർശനം സേഫ് സോൺ പദ്ധതി വിജയകരമായി മുന്നോട്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഗതാഗത വകുപ്പ് തുടങ്ങിയ പദ്ധതി ഇക്കുറി ആര്യൻകാവ് വരെ വ്യാപിപ്പിച്ചിട്ടുണ്ട്. പ്രസാദ് MG തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ശബരിമല തീർത്ഥാടകർക്ക് നിലയ്ക്കലിന് മുമ്പായി ഇലവുങ്കലിലെത്തുമ്പോൾ സർക്കാർ വിപുലമായ ക്രമീകരണങ്ങളാണ് ഗതാഗതത്തിന് ഒരുക്കിയിട്ടുള്ളത്. മുൻ DGP Senkumar സാറിന്റെ കാലത്ത് ആരംഭിച്ച സേഫ് സോൺ പദ്ധതി ഇപ്പോഴും തീർത്ഥാടകർക്ക് വലിയ തരത്തിലുള്ള സഹായ സഹകരണങ്ങളാണ് വിവിധ സർക്കാർ വകുപ്പുകളുടെ, പ്രത്യേകിച്ച് അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്, പോലീസൊക്കെ. നമുക്കിപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉന്നത ഉദ്യോഗസ്ഥർ നമ്മളോടൊപ്പം ഉണ്ട്. എങ്ങനെയാണ് ഇലവുങ്കലിൽ ഈ തീർത്ഥാടകർക്ക് വേണ്ട ഗതാഗതത്തിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്?
2009 മുതൽ പ്രവർത്തിച്ചു വരുന്ന ഒരു ഹെൽപ്പ് ലൈൻ ആക്ടിവിറ്റിയാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ശബരിമല സേഫ് സോൺ. മുൻ വർഷങ്ങളിൽ ഞങ്ങൾ ഈ പ്രോജക്റ്റ് ഏറ്റെടുക്കുന്നതിന് മുൻപ് ധാരാളം അപകട മരണങ്ങൾ നടന്ന കാനനപാതകളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത് തുടങ്ങുന്നത്. അതിനുശേഷം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണവും അത് അവരുടെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇതിൻ്റെ പ്രവർത്തന പരിധി കോട്ടയം കുമളി റോഡിൽ കൂടി കോട്ടയം മുതൽ കുമളി വരെ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് നടപ്പാക്കി വരുന്നു. അപ്പോൾ നിലവിൽ കോട്ടയം കുമളി, എരുമേലി ടു പമ്പ, pathanamthitta to Pamba എന്നീ റൂട്ടുകൾ കേന്ദ്രീകരിച്ചാണ് ഇത് ചെയ്യുന്നത്. ഇത് ഈ വർഷം എക്സ്റ്റെൻഡ് ചെയ്ത് ആര്യങ്കാവ് വരെ എക്സ്റ്റൻഷൻ ഉള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം അപകടങ്ങൾ കുറയ്ക്കുവാനായിട്ട് ഞങ്ങളുടെ ഈ സേഫ് സോൺ പ്രോജക്റ്റിന് സാധിച്ചിട്ടുണ്ട്.
പ്രത്യേകിച്ച് സാറേ, ഇതിനകത്ത് എടുത്തു പറയേണ്ടത് നമുക്ക് ഈ മെക്കാനിക്കിനെയുമായിട്ടൊക്കെ ബന്ധിപ്പിച്ച്, കാരണം ഇപ്പൊ രാത്രിയിലൊക്കെ വഴിയരികിലൊക്കെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കിടക്കുക, അങ്ങനെ ഒത്തിരിയും കാര്യങ്ങളുണ്ട്.
അത് ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്കിവിടെ നിരവധി പെട്രോളിംഗ് ടീമുണ്ട്. അപ്പോൾ ഈ പെട്രോളിംഗ് ടീം ലൈനിൽ പോകുമ്പോൾ നമ്മൾ കാണുന്ന കംപ്ലൈൻറ്റുകൾ, അതുകൂടാതെ ഇതുപോലെ സേഫ് സോൺ ഞങ്ങളുടെ നമ്പേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഞാൻ പറയുന്നത് ഓക്കെ.
ഈ നമ്പറിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് മെക്കാനിക്കൽ അസിസ്റ്റൻസും കൊടുക്കും. അതുപോലെ തന്നെ ക്രെയിൻ എല്ലാം അത് റേറ്റ് ഫിക്സ് ചെയ്ത് തന്നെ ഇവിടുന്ന് തന്നെ പറയാം. അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ളൊരു കംപ്ലൈൻറ്റിനുള്ളൊരു അവസരമില്ല. ഇമ്മീഡിയറ്റ് ആണ്. നമ്മൾ ഈ ഇത്ര ദിവസം തുടങ്ങി ഏകദേശം 25,000-ത്തോളം കിലോമീറ്റർ ഞങ്ങൾ പെട്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ മാത്രം. മറ്റുള്ള സ്ഥലത്തും കൂടെ എടുക്കുകയാണെങ്കിൽ അത് വളരെ ഹ്യൂജാണ്. പല രീതിയിലുള്ളൊരു ഇടപെടലാണ് നമ്മൾ നടത്തുന്നത്. പക്ഷേ പൊതുവെ ഒരു ആക്ഷേപമുണ്ട് ഞങ്ങളിവിടെ എൻഫോഴ്സ്മെന്റ് ചെയ്യുകയാണെന്ന്. ഇവിടെ ഫൈൻ ഈടാക്കി അങ്ങനെ ഒരു പരിപാടിയില്ല. നമ്മൾ നല്ല രീതിയിൽ എല്ലാ സ്വാമിമാരോടും വളരെ ബഹുമാനത്തോടും എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
പിന്നെ പറഞ്ഞു സാറേ.
24 മണിക്കൂർ നമ്മളുടെ കൺട്രോൾ റൂം പ്രവർത്തിച്ചു വരും. അപ്പം മെയിൻ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നത് ഇലവങ്കലിലാണ്. എരുമേലി, കുട്ടിക്കാനത്ത് സബ് കൺട്രോൾ റൂമുകൾ പ്രവർത്തിച്ചു വരുന്നു. 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായിട്ടുള്ള ഹെൽപ്പ് ലൈൻ നമ്പറുകൾ അവൈലബിൾ ആണ്, അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ 24 മണിക്കൂർ പട്രോളിംഗ്, 24 മണിക്കൂർ റോഡ് സൈഡ് അസിസ്റ്റൻസ്, 24 മണിക്കൂറും ആക്സിഡന്റ് ആൻഡ് ട്രോമ കെയർ, ഇതാണ് ഞങ്ങളുടെ മെയിൻ ആക്ടിവിറ്റീസ് ആയിട്ടുള്ളത്.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ഞങ്ങളുടെ ഒരു ക്വിക്ക് റെസ്പോൺസ് ടീമുണ്ട്. അത് ഇമ്മീഡിയറ്റ് ആയിട്ട് എവിടെയെങ്കിലും അപകടം ഉണ്ടാകുമ്പോൾ ഫസ്റ്റിൽ തന്നെ നമ്മളത് ആക്ട് ചെയ്യുന്നുണ്ട്. അത് വളരെയധികം കാഷ്വാലിറ്റി കുറയ്ക്കുന്നതിന് MVDയുടെ പ്രസൻസ് സഹായിക്കുന്നുണ്ട്.
അപ്പോൾ തീർത്ഥാടകർക്ക്, വാഹനത്തിൽ വരുന്ന തീർത്ഥാടകർക്ക് വളരെയധികം ഗുണപ്രദമായ രീതിയിലാണ് കാലാകാലങ്ങളിൽ ഈ വകുപ്പ് തീർത്ഥാടകർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ ആര്യങ്കാവ് വരെയാണ് ഇതിന്റെ സർവീസ് നീട്ടിയിട്ടുള്ളത്. ഇലവുങ്കൽ നിന്നും കേരള വിഷൻ ന്യൂസിന് വേണ്ടി പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദം ജെ, pathanamthitta.